ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന് സമീപം ഭാരതപ്പുഴയിൽ തമിഴ്നാട് സ്വദേശിയായ വ്യാപാരിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. 22-കാരൻ കോയമ്പത്തൂർ ആസാദ് നഗറിലെ ഷാഹിൻ ഷാ ആണ് ഒറ്റപ്പാലം പോലീസിന്റെ പിടിയിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 6ആയി. 41-കാരൻ കരൂർ കൃഷ്ണരായപുരം മുതലിയാർ സ്ട്രീറ്റിലെ പത്മനാഭനെ കുത്തിയും വെട്ടിയും പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. കോയമ്പത്തൂരിലെ കൊട്ടേഷൻ സംഘാംഗങ്ങളായ 5 പേർ നേരത്തെ പിടിയിലായിരുന്നു. കഴിഞ്ഞ 11-ന് രാവിലെ 7:30-യോടെ മായന്നൂർ പാലത്തിന് സമീപമായിരുന്നു ആക്രമണം. സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയുള്ള കൊട്ടേഷനാണിതെന്നും കൊലപാതകമായിരുന്നു ലക്ഷ്യമെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. ട്രെയിനിൽ പിന്തുടർന്നെത്തിയ സംഘമാണ് പത്മനാഭനെ ആക്രമിച്ചത്. ജൂൺ 4-ന് സംഘം ആക്രമണത്തിനായി ഇതേ സ്ഥലത്തെത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് ഷാഹിൻ ഷാ. കൊട്ടേഷൻ നൽകിയത് ആരാണെന്നത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുകയാണ്. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളും ഫോൺ നമ്പറുകളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. വാണിയംകുളം കന്നുകാലി ചന്തയിലേക്ക് കച്ചവടത്തിനായി എത്താറുള്ള ആളാണ് പത്മനാഭൻ. 11-ന് ചന്തയിലേക്കുള്ള യാത്രക്കിടെ ട്രെയിൻ ഇറങ്ങി ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയപ്പോഴാണ് ഇയാൾ ആക്രമിക്കപ്പെട്ടത്. തലയിലും മുതുകിലും കഴുത്തിലുമായിരുന്നു പരിക്ക്. ഷൊർണൂർ DYSP R Manoj Kumar, police inspector A Ajeesh, SI M Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.